എൻ്റെ പേര് മെബിൻ മാത്യു ഞാൻ വയനാട് നിന്നാണ് വരുന്നത് ഞാൻ ഈ കഴിഞ്ഞ രണ്ട് മാസം മുന്നേ മാർച്ച് പത്തൊമ്പതാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുക്കാൻ വരുന്നതിനും വലിയൊരു കാരണമുണ്ട് അതായത് എൻ്റെ അമ്മയായിട്ടൊരു രണ്ട് മൂന്ന് മാസമായിട്ട് ഞങ്ങൾ മിണ്ടില്ല അതായത് നേർക്ക് നേർക്ക് നടന്നു വന്നാൽ പോലും അമ്മ എന്നോട് ചോദ്യം ചോദിച്ചാൽ പോലും ഞാൻ അമ്മയോടൊന്നും പറയില്ലായിരുന്നു വീട്ടിലെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായി അങ്ങനെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും രണ്ടും പറഞ്ഞു തുടങ്ങി അത് അമ്മയ്ക്ക് എന്നെയും ഞാൻ അമ്മേനെയും വളരെയധികം വേദനിപ്പിച്ചു ഇങ്ങനെ അമ്മ വന്ന് എന്നോടൊരു കാര്യം ചോദിച്ചാൽ പോലും ഞാൻ അമ്മയോട് മറുപടി പറയില്ല എനിക്ക് മിണ്ടാൻ തോന്നൂലായിരുന്നു അങ്ങനെ ഒരു ദിവസം ഞാൻ തിരിച്ച് വീട്ടിൽ നിന്ന് ഞാൻ പിന്നെ ഇറങ്ങി കോഴിക്കോടിന് ഹോസ്റ്റലിലേക്ക് പോയി വീട്ടിൽ നിൽക്കാൻ മനസ്സനുവദിക്കാനായിട്ട് കോഴിക്കോട് എൻ്റെ ഹോസ്റ്റലിൽ പോയി നിന്നു അങ്ങനെ ഹോസ്റ്റലിൽ പോയി നിന്ന് കഴിഞ്ഞ് ഒരു ദിവസം അപ്പൻ എന്നെ വിളിക്കുകയാണ് അപ്പം വിളിക്കും ചെറിയ പെങ്ങളും വിളിക്കും അമ്മ എന്നെ വിളിക്കാറില്ല അമ്മ വിളിച്ചാലും ഞാൻ എടുക്കാറില്ല അതായിരുന്നു സത്യം അങ്ങനെ അപ്പം വിളിച്ചിട്ട് പറഞ്ഞു കൃപാസനത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കും പറഞ്ഞു അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു വീട്ടിൽ വന്ന് അമ്മേനോട് പറഞ്ഞു അമ്മ എനിക്ക് കൃപ ആദ്യം കുറേ നാളുകൾക്ക് ശേഷം ഞാൻ അമ്മേനോട് ഇങ്ങനെയാണ് പറഞ്ഞത് അമ്മ എനിക്ക് കൃപാസനത്തിൽ പോകണം ബുക്ക് ചെയ്ത് തരണം എന്ന് പറഞ്ഞു അപ്പോൾ അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ ബുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു അമ്മ എനിക്ക് ബുക്ക് ചെയ്ത് തന്നു അങ്ങനെ ഞാൻ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്തു തിരിച്ച് വീട്ടിലേക്ക് പോയി അതായത് മാർച്ച് പത്തൊമ്പതാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു ഇരുപതാം തീയതി ഞാൻ വീട്ടിൽ ചെന്നു ഞാൻ രണ്ട് വർഷമായിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അതായത് കോഴിക്കോട് പ്രൈബ്രറി എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പഠിച്ചു രണ്ടു വട്ടം പരീക്ഷ ചെയ്ത് ബീറ്റ് രണ്ട് മുടികൾ കിട്ടി ബാക്കിയൊക്കെ അങ്ങനെ നിൽക്കുന്നു ഡേറ്റ് കിട്ടുന്നില്ല അങ്ങനെ എല്ലാം വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു അങ്ങനെ ഒരു കഴിഞ്ഞ ഡിസംബറിൽ എനിക്കൊരു ഫാമിലി ജർമ്മൻ ഫാമിലീൻ്റെ ഇൻ്റർവ്യൂ വന്നു അതായത് ഞാനൊരു അവിടെ പോയിട്ട് ഔപ്പയർ ആയിട്ട് പണിയെടുക്കാൻ വേണ്ടി ഒരു ഇൻ്റർവ്യൂ വന്നു അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അപ്പോൾ അവർ പറഞ്ഞു രണ്ട് കുട്ടികളാണുള്ളത് നീയും വേറെ ഉണ്ട് അപ്പോൾ ഞങ്ങൾക്ക് ബെറ്റർ ആയിട്ട് തോന്നിയത് അവനാണ് അതുകൊണ്ട് നിന്നെ റിജക്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു ഓക്കെ നമ്മുടെ വിധി ഭാഗ്യം എന്ന് വെച്ചാൽ അവർ റിജക്റ്റ് ചെയ്തു സന്തോഷം നമ്മൾ കരഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ട് ഇരുന്നു അങ്ങനെ തിരിച്ച് ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിൽ ചെന്ന് മൂന്നാമത്തെ ദിവസം നാല് മാസം മുന്നേ എന്നെ റിജക്ട് ചെയ്ത ഫാമിലി എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് മെസ്സേജിച്ചു നിന്നെ ഞങ്ങൾക്ക് വേണം നിന്നെ ഞങ്ങൾക്ക് വേണം നിനക്ക് താത്പര്യം എന്ന് ചോദിച്ചു എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് മെസ്സേജിച്ചു അപ്പോൾ അപ്പോൾ ഞാൻ ശരിക്കും സന്തോഷിച്ചു വന്നതിൻ്റെ മൂന്നാം ദിവസം എന്നെ അവർ ഇങ്ങോട്ടേക്ക് വിളിക്കുകയാണ് എന്നെ വേണ്ട എന്ന് പറഞ്ഞു പോയവർ അമ്മയുടെ മാത്രം ശക്തിയാൽ എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ് നിന്നെ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് അന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു എൻ്റെ അമ്മയിൽ ഞാൻ വിശ്വസിച്ചു ഞാൻ ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് തൊട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അത്ഭുതം കാണിച്ചു തരണം എന്തെങ്കിലും ഒരു അത്ഭുതം എനിക്ക് കാണിച്ചു തരണം നമ്മുടെ ശക്തി എനിക്കൊന്ന് കാണിച്ചു തരണം എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നുള്ളൂ ഉടമയുടെ എടുത്തിട്ട് പോലും എനിക്ക് കുറ്റപാദം തോന്നിയിട്ടുണ്ട് എന്നെ കൊണ്ട് ഇത് വൃത്തിക്ക് കൊണ്ടു നടക്കാൻ പറ്റുമോ ഞാനത് വൃത്തിക്കാണോ ചെയ്യുന്നതെന്ന് പലതവണ എനിക്ക് തോന്നിയിട്ടുണ്ട് പക്ഷേ ഒരു കാര്യം ഞാൻ കറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്തെങ്കിലും ഒരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ കാണിച്ചു തരണം എന്തെങ്കിലും ഒരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ കാണിച്ചു തരണം കാരണം എൻ്റെ അപ്പൻ്റെ അമ്മയുടെ കണ്ണീര് കണ്ട് കണ്ണീര് കണ്ട് എനിക്ക് തന്നെ എന്നോട് തോന്നിയിട്ടുണ്ട് പലതവണ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഹോസ്റ്റലിൽ പോയി നിന്നിട്ടുണ്ട് അങ്ങനെ ഒരുപാട് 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 പ്രശ്നങ്ങൾ സഹിച്ചു നാട്ടിലും നല്ല കച്ചറിയായിരുന്നു കച്ചറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അടിക്കേസ് ആണേലും ഇനിയിപ്പോൾ അത്യാവശ്യം ലഹരിയുടെ പരിപാടിയാണ് അങ്ങനെ എല്ലാ പരിപാടിക്കും ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ആ മെബിൻ ബേബിനുണ്ടോ ഉണ്ടെന്ന് പറയുമായിരുന്നു അങ്ങനൊരവസ്ഥയായിരുന്നു എൻ്റെ അവസ്ഥ അങ്ങനെ ഫാമിലി സെറ്റായി അവരുമായിട്ട് ഇൻ്റർവ്യൂ അവർ ഓക്കെ പറഞ്ഞു അപ്പോൾ ഇനി അടുത്തത് വിസയാണ് അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ നടന്നവർക്കൊക്കെ ആറ് മാസത്തെ ഇയർ ഉള്ളൂ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇന്ന് ഒരു അഞ്ചര വർഷം കഴിഞ്ഞിട്ടുണ്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു അഞ്ചര വർഷം കഴിഞ്ഞു പ്ലസ് ടു കഴിഞ്ഞാൽ ആറുമാസം ഗ്യാപ്പുള്ളവർക്ക് വിസയ്ക്ക് കൊടുത്തിട്ട് വിസ കിട്ടുന്നില്ല അപ്പം എനിക്ക് പിന്നെയും പേടി അഞ്ചര വർഷത്തെ ഗ്യാപ്പും വെച്ച് ഞാൻ വിസയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് വിസ കിട്ടുമോ കിട്ടുമെന്നുള്ളൊരു പേടിയായി അങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ഞാൻ വിസ അപ്പോയിൻമെൻറ്റ് എടുത്തു വിസയ്ക്ക് കൊണ്ടുപോയി വിസ ഓഫീസിൽ കയറുന്നതിന് മുന്നേ എൻ്റെ അപ്പൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു നീ ആ ഉപ്പ് നിൻ്റെ രണ്ട് ഡോക്യൂമെൻ്റ് ആയിട്ട് രണ്ട് ഫയലായിട്ട് വേണം നമ്മൾ വിസ ഓഫീസിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ ഉപ്പ് എടുത്ത് രണ്ട് ഫയലിലും കുറച്ച് ഇഷ്ടം കുറച്ച് ശെ ആരും കാണാണ്ട് ഞാൻ ആ ഉപ്പിട്ടു വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു അപ്പോൾ എൻ്റെ കൂടെ മാനന്തവാടിക്കാർ ഒരു കൊച്ചും കൂടെ ഉണ്ടായിരുന്നു ആളും സബ്മിറ്റ് ചെയ്തിരുന്നു ആൾ രണ്ടാമത്തെ വട്ടം ആറ് മാസത്തെ ഗ്യാപ്പ് കഴിഞ്ഞ് റിജക്ഷൻ കിട്ടിയിട്ട് രണ്ടാമത്തെ വട്ടം കൊടുക്കുകയാണ് ഞാൻ അഞ്ചര വർഷത്തെ ഇയ ഗ്യാപ്പും വെച്ച് ഫസ്റ്റ് ടൈം കൊടുക്കുകയാണ് അപ്പോൾ എന്തായാലും എൻ്റെ കാര്യത്തിൽ തീരുമാനമായി ഉറപ്പായി ഇത് കഴിഞ്ഞു വെടിക്കിട്ട് കഴിഞ്ഞു എന്ന് വിചാരിച്ച് വീട്ടിൽ പോയി അങ്ങനെ പതിനാല് ദിവസം കഴിഞ്ഞപ്പോൾ ആൾക്ക് വിസ കിട്ടി എന്ന് പറഞ്ഞാൽ ആൾ എനിക്ക് മെസ്സേജ് അയച്ചു എനിക്ക് വിസ കിട്ടിയിടാന്ന് പറഞ്ഞു എനിക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞു പതിനാറ് ദിവസം കഴിഞ്ഞു പതിനേഴ് ദിവസം കഴിഞ്ഞു പത്തൊമ്പതാമത്തെ ദിവസം എന്നെ വിളിക്കുന്നു വിസ വന്നിട്ടുണ്ട് കേട്ടോ കോഴിക്കോട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു പത്തൊമ്പതാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഒരു മൂന്നാല് ദിവസം മുന്നേ അങ്ങനെ ഞാൻ എനിക്ക് ഇന്ന് ഏഴാം തീയതി ചെന്നൈയിൽ ബി റ്റൂൻ്റെ അടുത്ത എക്സാം ആയിരുന്നു കാരണം ആ വിസ കിട്ടിയില്ലെങ്കിൽ ഇനി ഇത് പോയി എഴുതി കഴിഞ്ഞാൽ ബാക്കി എന്തെങ്കിലും നടക്കുള്ളൂ എന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ അങ്ങനെ ബുക്ക് ചെയ്ത് നേരത്തെ എല്ലാം പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു അങ്ങനെ കോഴിക്കോട് എന്നു എൻ്റെ ഫോം തുറന്നു നോക്കി എനിക്ക് വിസ കിട്ടിയിട്ടുണ്ട് എൻ്റെയോ എനിക്കറിയില്ല എന്നതാ പറയണ്ടേന്നൊന്നും അമ്മ അമ്മ ഞാൻ ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതിന് തന്നിട്ടുണ്ടെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ കയ്യിലിരിക്കുന്ന എൻ്റെ ഈ വിസ ഈ പതിനഞ്ചാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവാണ് എൻ്റെ ഈ ടിക്കറ്റ് എൻ്റെ ഈ ടിക്കറ്റ് ഈ പതിനഞ്ചാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവാണ് അതായത് എനിക്ക് എനിക്ക് എനിക്കറിയില്ല എത്ര സ്തുതിച്ചാലും എങ്ങനെയൊക്കെ പറഞ്ഞാലും എൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാനില്ല കേട്ടോ പതിനഞ്ച് ഒരു പത്ത് മിനിറ്റ് നടന്നാൽ എൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിലെത്തി അപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ കിടന്നു കുറങ്ങും ഞായറാഴ്ച പള്ളിയിൽ പോയി കഴിഞ്ഞാൽ പോർട്ടിക്കൂടെ പുറത്ത് നിൽക്കും അത് കഴിഞ്ഞാൽ കുർബാന കഴിഞ്ഞാൽ എങ്ങനെയാലും വീട്ടിലൊന്ന് എത്തിയാൽ മതി അതാണ് പരിപാടി ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആകെ ചെയ്തിരിക്കുന്ന കാര്യം ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിൽ ഞാൻ കുമ്പസാരിക്കാൻ നോക്കും എല്ലാ ദിവസവും വീട്ടിലുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പള്ളിയിൽ പോകാൻ നോക്കും സത്യം പറയുകയാണെങ്കിൽ വിശ്വസിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇരിക്കണ അമ്മ നമുക്ക് തന്നിരിക്കും അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ കയ്യിലിരിക്കണ ഈ സാധനം എനിക്ക് പറയുന്നത് എൻ്റെ പ്രായത്തിലുള്ളവരോടാണ് വ ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട് വഴി വഴിച്ച് പോകാൻ അങ്ങനെ കുറേ അവസരങ്ങളിൽ പെട്ട് പോയിട്ടുമുണ്ട് ഞാൻ അവസാനം എൻ്റെ അമ്മ വഴി തന്നെ എൻ്റെ പെറ്റമ്മ വഴി തന്നെ എനിക്ക് ഈ അമ്മയെ കൊണ്ട് തന്നു ഈ അമ്മ വഴി എനിക്കൊരു ജീവിതം കിട്ടി അതുപോലെ വളർന്നു വരുന്നവർ എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളു അമ്മയെ മുറുക്ക പിടിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും തന്നിരിക്കും ഉറപ്പായിട്ടും തന്നിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നിരിക്കും പരിശുദ്ധ അമ്മയുടെ വലിയൊരു മധ്യസ്ഥ സഹായത്തിൻ്റെ ശക്തിയാൽ തൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരു അനുഭവമാണ് പറഞ്ഞത് പക്ഷേ ഇപ്പം തുടക്കത്തിൽ സാക്ഷ്യം പറയുന്ന പോലെ എനിക്കൊരു അത്ഭുതം കാണിച്ചതാ കാണിച്ചതാന്ന് പറഞ്ഞ് മാതാവിൻ്റെയൊക്കെ വാശി പിടിച്ച് ജീവിതത്തിൽ നേടിയ വലിയൊരു അനുഭവമാണ് അതിനാദ്യം ചെയ്തത് ഈ ഒരു വിസ ലഭിക്കുവാനായിട്ടുള്ള ഫസ്റ്റ് പ്രോസസ്സിംഗിലെ ഫസ്റ്റ് സ്റ്റെപ്പ് ഉടമ്പടി ഉടുന്നത് പോലും എടുത്തൊരു വലിയൊരു തീരുമാനം അത് ചിലപ്പോൾ ഒരു കുടുംബത്തിലാകുമ്പോൾ കലഹങ്ങളുണ്ടാകും പക്ഷേ അനുരഞ്ജനത്തിൻ്റെ ഭാഗമാകുന്ന ഉടമ്പടി ഒരു കാരണമായെന്നുള്ളതാണ് അപ്പോൾ ദൈവത്തിൻ്റെ കൃപയൊഴുകുവാൻ എപ്പോഴും അനുരഞ്ജനം ആവശ്യമാണ് അതായത് പരസ്പരം ഒരു പക്ഷേ അത് പൂർണ്ണമായിട്ടും അവരുടേതായിട്ടുള്ള കാരണങ്ങൾ വെറുക്കുവാനുണ്ടെങ്കിൽ പോലും ഒരു വിദ്വേഷമോ കലഹത്തിലോ നിൽക്കുന്നൊരു മനസ്സിലും ഉടമ്പടി ഒരിക്കലും വർക്കൗട്ടാകത്തില്ലെന്ന് അച്ഛൻ എപ്പോഴും ആരാധന പറയാറുണ്ട് അപ്പം അമ്മയുമായിട്ട് പരിശുദ്ധ അമ്മയുടെ കാര്യം തന്നെ കുറെ നല്ലവർക്ക് സംസാരിച്ച് തുടങ്ങുന്നു അപ്പം അവൻ പറയുന്ന കാര്യങ്ങളെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഇതാണ് അതായത് അഞ്ചര വർഷത്തെ ഗ്യാപ്പ് എന്ന് പറയണത് ഉടമ്പടിയുടെ ഭാഷയിൽ അതിന് മെറിറ്റ് ഇല്ലാത്ത ഒരു സാഹചര്യം എന്നുള്ളതാണ് അത് നമ്മുടെ മെറിറ്റ് ഇല്ല എന്നുള്ളൊരു ബോധ്യമുണ്ട് എന്നെക്കാൾ മെറിറ്റ് ഉള്ളൊരു മുമ്പിലുമുണ്ട് അപ്പം ഈ സാഹചര്യത്തിൽ ദൈവം എനിക്ക് നൽകിയപ്പം ഇത് ദൈവം നൽകിയതാണെന്ന് വിശ്വസിക്കാനായിട്ടുള്ള ശക്തമായിട്ടുള്ള യുക്തി അതിനകത്തുണ്ട് രണ്ടാമത്തത് ഉടമ്പടി പ്രാർത്ഥന വേഗതയുടെ പ്രാർത്ഥനയാണെന്നുള്ളതാണ് അതിപ്പം അതും ആ മകം പറഞ്ഞു ഇവിടെ ഉടമ്പടി എടുത്തിട്ട് മൂന്നാമത്തെ ദിവസം തൊട്ട് തന്നെ തൻ്റെ ഈ ഒരു കാര്യത്തിൽ ദൈവം ശക്തമായിട്ട് ഇടപെടൽ നടത്തി തുടങ്ങി എന്നുള്ളതാണ് മൂന്നാമത്തത് വ്യക്തിപരമായിട്ട് അനുരഞ്ജനം മാത്രമല്ല വ്യക്തിപരമായിട്ട് തൻ്റെ ജീവിതത്തെ ഉൾപ്പെടെ അത് ദേവാലയമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ക്രമീകരിക്കുവാനായിട്ട് ഈ മകൻ ശ്രമിച്ചിട്ടുണ്ട് അപ്പം ഇതാണ് ഇതിൻ്റെ രത്ന ചുരുക്കം നമ്മുടെ ക്രിസ്തുവിനെ പ്രതി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വരുത്തുന്ന നന്മയുള്ള മാറ്റങ്ങൾ വിശ്വാസത്തിൽ നടത്തുമ്പം പരിശുദ്ധ അമ്മ വലിയ ഇടപെടലുകൾ ദൈവത്തിൻ്റെ വലിയ സംഭവ്യം ഇവ സാക്ഷ്യങ്ങൾ നമ്മൾ പ്രാർത്ഥനയിൽ പരിശോധിക്കുമ്പോൾ ആവർത്തിക്കപ്പെടുന്ന ഒരു വാക്ക് ഇതാണ് എന്നെ റിജക്റ്റ് ചെയ്ത് ഇപ്പം നിങ്ങൾ സാക്ഷ്യ സ്ഥിരം കേൾക്കുന്നവർക്കാണ് ഞാൻ ഈ പറയുന്നത് ക്ലിയർ ആവണത് ഈ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയും നമ്മളിവിടുന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ള സാക്ഷ്യത്തിൽ ഇത് തന്നെയാണ് കണ്ടൻറ്റ് വരുന്നത് അതായത് റിജക്റ്റ് ആരാണോ വേണ്ടെന്ന് പറഞ്ഞത് ആ വ്യക്തി തന്നെയാണ് കുറച്ച് നാളുകൾക്ക് ശേഷം ഇവരെ വിളിക്കണത് സ്ഥിരം ആവർത്തിക്കുന്നത് ഒരു പക്ഷേ പരിശുദ്ധ അമ്മയുടെ വലിയൊരു ഇടപെടലിൻ്റെ ഒരു പാറ്റേൺ എപ്പോഴും ആരെയാണോ ഇപ്പം നമ്മൾ പറയുമല്ലോ ആര് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായി ഭവിച്ചു എന്ന് പറയണത് പോലെ അത് എന്നിട്ട് ആ വചനം എങ്ങനെയാണ് തീർക്കുന്നത് കർത്താവിൻ്റെ പ്രവൃത്തിയാണെന്നുള്ളത് അപ്പം ഈ കർത്താവിൻ്റെ പ്രവൃത്തികൾ ഇപ്പോൾ ഉടമ്പടിയിലൂടെ ഇങ്ങനെ ജനസമൂഹ മധ്യത്തിൽ നിന്ന് വിളിച്ചു പറയുവാനായിട്ട് ഒരു യുവാവിനെ അനുഭവം വെച്ച് അവൻ ബുക്ക് വായിച്ചോ പള്ളി കേട്ടോട്ട് കേട്ടിട്ട് പറയണമല്ലോ വ്യക്തമായ അനുഭവം വെച്ച് അത് പറയാനായിട്ട് പൂർണ്ണമായിട്ട് പറ്റാത്തത് വളരെ ചുരുക്കം വാർത്തകളിൽ അത് ഇപ്പോൾ പറഞ്ഞു അവൻ തന്നെ പറയുന്നുണ്ട് ഞാനിവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇതിലും വലിയ എനിക്ക് ഇത്രയും ഇതെല്ലാം ഇതിൽ അപ്പം ഇത്രയും ഒരു വ്യക്തിയെ സമയ ചുരുക്കത്തിൽ ഈ ആൾത്താരിൽ എത്തിക്കുവാനായിട്ട് ഉടമ്പടിക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം മാതാവ് ശക്തമായിട്ട് കൂടെ നിൽക്കുന്നുള്ളതാണ് അപ്പം അത്രയും ഒരു ബോധ്യത്തിൽ ഈ മകൻ മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധമേടെ വലിയ ഇടപെടൽ ഇവരിലൂടെ ഒരുപാട് പേരറിയുവാനും ചെലുന്നിടങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനും ആശ്രദിക്കപ്പെടുവാനും ഒക്കെ ദൈവം ഇടവരുത്തരുന്ന് പ്രാർത്ഥിക്കുന്നു അപ്പം ഈ മകൻ്റെ സാക്ഷിത പ്രദീപന് ലഭിച്ച ദൈവാനുഭവത്തെ പ്രതിയും വിശ്വാസത്തെ ലഭിച്ച ബോധ്യത്തെ പ്രതിയുമെല്ലാം നമുക്ക് കരങ്ങളടിച്ച ദൈവത്തിന്റെ നാമം അഹ് അത്യപൂർവ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക